കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോണേന്നറിയാമോ? ഇന്നത്തെ പരിപാടി നമ്മൾ ഒരു ചക്കക്കുരു മുരിങ്ങയിലയും കൂടെ തോരൻ വെക്കാനുള്ള ഒരു പരിപാടിയാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. മുരിങ്ങയുടെ ചോട്ടിൽ വന്ന് നമ്മളിവിടെ നിൽക്കുക. മുരിങ്ങയില ഒടിച്ചിട്ടേ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണിച്ചു തരാം. ചക്കക്കുരു മുരിങ്ങയിലയും കൂടെ ഒരു തോരൻ വെച്ചാലോ, അടിപൊളിയായിരിക്കൂലേ? അതൊന്ന് കണ്ടു നോക്കിയാലോ. ഹായ് കൂട്ടുകാരെ, എല്ലാവരും വാ, കണ്ടു നോക്കാൻ വരണേ, കാണാൻ വരണേ. നമ്മളെവിടെയാ നിൽക്കുന്നതെന്ന് നോക്കിയേ. ഇത് കണ്ടോ, ഇത് കണ്ടോ? ഈ മുരിങ്ങയില നമുക്കൊടിച്ച് ചക്കക്കുരുവിന്റെ കൂട്ടത്തിലിട്ട് തോരൻ വെക്കാം. അടിപൊളി അല്ലേ? ഇത് കണ്ടോ, ഇങ്ങോട്ട് വാഴാൻ മുരിങ്ങയില കണ്ടോ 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 കണ്ടോ. നമുക്ക് ഇവനെ ഒടിച്ച് ചക്കക്കുരുവിന്റെ കൂട്ടത്തിലിടാം. അമ്മ എടുത്ത കമ്പ് കിട്ടിയില്ലല്ലോ. നമുക്കിത് എങ്ങനെയാ കറി വെക്കുന്നതെന്ന് നോക്കാം. ചക്കക്കുരു മുരിങ്ങയിലയും കൂടെ തോരൻ വെച്ചാൽ നല്ല അടിപൊളി. ഇതിന്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചിലവരത് ചക്കക്കുരു മുരിങ്ങയില ഇട്ട് ചാറ് വെക്കും. ചാറ് വെക്കുന്നേക്കാളും നല്ല ടേസ്റ്റ് തോരൻ വെക്കുന്നതാണ്. നമുക്കത് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. ആയി അപ്പൊ കണ്ടോ കൂട്ടുകാരെ, അതേ മുരിങ്ങയില നമ്മൾ ഒടിച്ചു കഴിഞ്ഞു. കണ്ടോ, നല്ല അടിപൊളി മുരിങ്ങയില, നല്ല ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങയില കണ്ടോ. ഇനി നമുക്ക് ഈ മുരിങ്ങയില കൊണ്ട് എല്ലാം ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഇതിനെ നല്ല വിറ്റാമിൻ ചക്കക്കുരുവിന്റെ കൂട്ടത്തിൽ അങ്ങോട്ടിട്ട് അടിപൊളിയായിട്ട് തോരൻ വെക്കാം. നല്ലൊരു തോരൻ ഉണ്ടോ മുരിങ്ങയില. അപ്പോൾ നമ്മൾ മുരിങ്ങയില കൊണ്ടുവന്ന് എല്ലാം ക്ലീൻ കഴുകി വൃത്തിയാക്കി അതിന്റെ വെള്ളമെല്ലാം കുടഞ്ഞ് കളഞ്ഞിട്ട് നമ്മളതിനെ ഇങ്ങനെ ഓരോ കമ്പേന്നും ഇങ്ങനെ അതിനെ ഇലകൾ ഉതിർത്തി ഇങ്ങനെ എടുക്കണം. അത് ക്ലീൻ ചെയ്ത് അതിന്റെ ഇലകളിങ്ങനെ ക്ലീൻ ചെയ്ത് ഇലകളിങ്ങനെ ഉതിർത്തി എടുക്കണം. നല്ല ഫ്രഷായി തന്നെ നമുക്ക് എന്നിട്ടിട്ട് ചക്കക്കുരുവിന്റെ കൂട്ടത്തിൽ നമുക്ക് തോരൻ വെക്കാം. ചക്കക്കുരു നമ്മൾ കണ്ടിച്ച് ചിരണ്ടി കണ്ടിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചക്കക്കുരു വെന്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ മുരിങ്ങയിലയും കൂടെ അതിന്റെ കൂട്ടത്തിലിട്ട് കൊടുത്ത് ബാക്കി കാര്യങ്ങളെല്ലാം ഇട്ട് നമുക്ക് അതിനൊരു തോരനാക്കി എടുക്കാം.
ഈ മുരിങ്ങയിലയും കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് തിന്നാൻ മാത്രമല്ല ഉപകരിക്കുന്നത്, ഇതിനെ കൊണ്ട് മരുന്നായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉപകരിക്കാം. പിള്ളേരാണേലും വലിയവരാണേലും വീണ് ചതവുണ്ടാകുമ്പോൾ ഈ മുരിങ്ങയിലയുടെ കൂമ്പും ഉപ്പും കൂടെ കൂട്ടി നല്ലപോലെ അരച്ചിട്ട് അത് ചതവുള്ള സ്ഥലത്തങ്ങ് പൊത്തി വെച്ച് കൊടുക്കണം. നീർക്കെട്ടും ചതവും എല്ലാം നല്ലപോലെ മാറിപ്പോകും. അത് വളരെ പ്രയോജനകരമാണ്. പിന്നെ ഇതിൻ്റെ മരത്തിൻ്റെ തൊലി ചെത്തി കുത്തി ചതച്ച് വെള്ളത്തിലിട്ട് ഉപ്പിനകത്തിട്ട് ഉപ്പ് വെള്ളത്തിൽ വേവിച്ച് തിളപ്പിച്ച് അതിനെ ഒരു തുണി മുക്കി പിഴിഞ്ഞ് ചൂട് കൊടുത്താൽ വലിയ വലിയ ചതവുകൾ എല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഒരു ടിപ്സ് ഉണ്ട് കേട്ടോ. ഈ മുരിങ്ങയിലയും കൊണ്ട് ഒത്തിരി ഉപകാരമായ മരുന്നുകളുമുണ്ട്. അതൊക്കെ അറിയാൻ മേലാത്തവർക്കും കൂടെ അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. പിള്ളേർക്കൊക്കെ വീണേച്ചൊക്കെ വരുമല്ലോ. പിള്ളേരൊക്കെ വീണിട്ട് വരുമ്പം മുഴച്ചിരിക്കുകയും ചതഞ്ഞിരിക്കുകയും രക്തം കട്ട പിടിച്ചിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലൊക്കെ ഈ മുരിങ്ങയില ഉപ്പുകല്ലും കൂടെ കൂട്ടി അരച്ച് അങ്ങോട്ട് പൊത്തി വെച്ച് കൊടുത്താൽ ഈ വക കാര്യങ്ങളെല്ലാം ക്ലിയറായി കിട്ടുന്നതായിരിക്കും കേട്ടോ കൂട്ടുകാരെ. എല്ലാവരും നിങ്ങൾക്കറിയാൻ പാടില്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. വലിയ മരുന്നാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ നമ്മൾ മുരിങ്ങയില അടർത്തി കഴിഞ്ഞു, ഉതിർത്തിയെടുത്തു. ഇതിനെ നമ്മളൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്യുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതിനവിടെ ഇവിടെയൊക്കെ ആയിട്ട് അതിൻ്റെ നാരും വേരൊക്കെ നീണ്ടു നിൽക്കും. കറിയിൽ വരുമ്പം നാരും വേരെല്ലാം കൂടെ നീണ്ട് അവിടെ ഇവിടെയും നിൽക്കുന്നത് ഒരു രസം ഉണ്ടാവില്ല. അത് എല്ലാം ഒരുപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട്, അതെല്ലാം കട്ടായി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഇലേനെ ജസ്റ്റ് ഒന്നിങ്ങനെ പിടിച്ച് വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ കട്ടാക്കും. ഇങ്ങനെ ഒന്ന് കട്ടാക്കി വിടും. അപ്പം നീണ്ടു നിൽക്കുന്ന എവിടെയെങ്കിലും അവിടെ ഇവിടെ ചെറിയ നാരുകൾ വേരുകളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത് അങ്ങ് കട്ടായി ഒരേ ലെവലിൽ വരും. അല്ലെങ്കിൽ ആ കറിയിൽ അവിടെ ഇവിടെയൊക്കെ കോല് പോലെ കിടക്കുമ്പം അതൊരു രസമില്ല. ഇപ്പം നോക്കിയേ, എല്ലാം ഒരുപോലെ കിടക്കുന്നത് കണ്ടോ? ഇലകൾ വലിപ്പവും ഇല്ല ചെറുപ്പവും ഇല്ല, എല്ലാവരും ഒരുപോലെയായി. കറിക്കകത്ത് കാണാനൊരു രസവും അത് തിന്നുമ്പം നല്ല രീതിയിൽ വരുന്നതിന് വേണ്ടി. അങ്ങനെ നമ്മുടെ മുരിങ്ങയില കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഇത് വെന്ത് കഴിയുമ്പം ചുക്കന്നങ്ങ് ചുങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ ചട്ടി വെച്ച് ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു. അതിലേക്ക് 1 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നു.
വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് അതിനെ നമ്മൾ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നു. പാകത്തിനൊരു അല്പം ഉപ്പിട്ട് കൊടുക്കുന്നു. ഉള്ളി പെട്ടെന്നൊന്ന് വഴറ്റാൻ വേണ്ടി ഉപ്പിട്ട് കൊടുത്ത് അതിനെ ഒന്ന് വഴറ്റിയെടുത്ത് ഇതൊന്ന് വഴന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് പച്ചമുളക് ഇടേണ്ടവർക്ക് പച്ചമുളക് ഇടാം. ഞങ്ങളിവിടെ പച്ചമുളകല്ല ചേർക്കുന്നത്. അതിന് പകരം ഒരിച്ചിരി കാന്താരി പൊടിയാണ് ചേർക്കുന്നത്. അപ്പൊ ഇത് വഴന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയില നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഇട്ടിട്ട് ഇതിനെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൂട്ടി കൊടുക്കാം നമുക്കിങ്ങനെ. ചക്കക്കുരുവിനകത്ത് കുറച്ച് ഉപ്പിട്ട് വേവിച്ചതായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ നോക്കി ഉപ്പ് പാകത്തിനല്ലെങ്കിൽ വീണ്ടും കുറച്ചിട്ട് കൊടുക്കാം ലാസ്റ്റ് നമുക്ക്. ഇപ്പോൾ ഈ മുരിങ്ങയിലേനെ ഒന്ന് വഴറ്റിയെടുക്കാം. കണ്ടോ, അത്രയും മുരിങ്ങയില ഇട്ടിട്ട് ഇപ്പൊ കണ്ടോ തീരെ കുറവായില്ലേ. ഉപ്പും മഞ്ഞളും എല്ലാം ഇച്ചിരി മഞ്ഞളും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരുവിനെ നമുക്ക് ഇതിനൂടെ കൊട്ടിക്കൊടുക്കാം. ഇതിനെ ഇട്ട് യോജിപ്പിക്കണം. നമ്മൾ ഇച്ചിരി കാന്താരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മളിവിടെ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന കാന്താരിയാണ്. കാന്താരി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് നമ്മൾ പൊടി. ഭയങ്കര എരിവുള്ളത്, അത് കാരണം കുറച്ചിട്ട് കൊടുത്താൽ മതി. പച്ചമുളക് ഇല്ലാത്തത് കൊണ്ട് ഇപ്പൊ തൽക്കാലം പച്ചമുളക് ഇല്ലാത്തത് കാരണം കാന്താരിപ്പൊടിയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. ആവശ്യത്തിന് കുറച്ചിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരുപാട് എരിവാകും. തോരൻ കറിയല്ലേ, ഒരുപാട് എരിവ് വേണ്ടല്ലോ. എന്നിട്ട് നമ്മുടെ ചക്കക്കുരും മുരിങ്ങയിലയും എല്ലാം കൂടെ കൂടി ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെ യോജിപ്പിച്ചിട്ട് ഇതല്ലാതെ വേറൊരു രീതിയിലും വെക്കും. ചക്കക്കുരു ആദ്യമേ ഇങ്ങനെ വെച്ച് വന്ന് അതിൻ്റെ പുറത്തോട്ട് മുരിങ്ങയില അപ്പൊ തന്നെ അങ്ങനെ ഇടും. വഴറ്റാതെ പച്ചയോടെ അങ്ങനെ ഇട്ടിട്ടും അങ്ങനെ എടുക്കാം. ഞാനിപ്പോ ഇതിങ്ങനെ സെപ്പറേറ്റ് വഴറ്റി കാണിച്ചെന്നേ ഉള്ളൂ. അതിൻ്റെ കൂടുതൽ പിന്നെ ചെയ്യേണ്ടത് നമ്മൾ തേങ്ങ ചിരകിയതാണ്.
തേങ്ങയും കൂടി ഇട്ട് യോജിപ്പിച്ചെടുക്കണം. മുരിങ്ങയിലയും ചക്കക്കുരുവും കൂടെയുള്ള തോരൻ കറി റെഡിയായി. ഇത് ഇപ്പം മഴക്കാലമല്ലേ, മഴക്കാലത്ത് ഇങ്ങനെയുള്ള തോരനൊക്കെ കൂട്ടി നല്ല കുത്തിരിക്കഞ്ഞി കുടിക്കാൻ കഞ്ഞിക്ക് ബെസ്റ്റ് കറിയാണ്. നല്ല കോമ്പിനേഷനാണ് കഞ്ഞിയും ഈ തോരൻ കറിയും കൂടെ കൂട്ടി കഴിക്കാൻ. ഇതിൻ്റെ കൂട്ടത്തിലൊരു ചെറിയൊരു എന്തെങ്കിലും ഒരു പിക്കിൾ കൂടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് കഞ്ഞി കുടിക്കാം. ആർക്കും നല്ലപോലെ ഇത് കഴിച്ചാൽ നല്ലതുമാണ്, വിറ്റാമിൻ ഉള്ളതാണ്. അപ്പോൾ ചക്കക്കുരു ഒന്നും ആരും വെറുതെ വേസ്റ്റാക്കി കളയണ്ട. ഏത് രീതി വേണേലും ചക്കക്കുരു കറി വെക്കാം. അപ്പോൾ ഈ മുരിങ്ങയിലയുടെ കൂട്ടത്തിലോ ചീരയുടെ കൂട്ടത്തിലോ ഒക്കെ ഇങ്ങനെ ഇട്ട് കറി വെക്കാനെല്ലാം നല്ലതാണ്. ഏത് ചീരയുടെ കൂട്ടത്തിലും മുരിങ്ങയിലയാകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ട് ചക്കക്കുരു ഇട്ട് കറി വെക്കുമ്പോൾ. അന്ന് ഇങ്ങനെയൊരു തോരൻ കൂട്ടി പ്രായമായവർക്കും വായി രുചി ഇല്ലാത്തവർക്ക് കഞ്ഞി കുടിക്കാനൊക്കെ നല്ല അടിപൊളി കറിയാണ് ഇത്. അങ്ങനെ മുരിങ്ങയില ചീരയും ഈ ചക്കക്കുരുവും കൂടെയുള്ള തോരൻ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കൂടെ കാണാം. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഞങ്ങൾക്ക് ഒരു ലൈക്ക് തരിക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഈ ഞങ്ങൾക്ക് കമൻസും അറിയിക്കുക. ഞങ്ങളുടെ ഈ വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. എങ്കിൽ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കൂടെ കാണുന്നത് വരെ ബൈ.